Sabarimala Ayyappan വീണ്ടും മലയാളിയെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, തന്ത്രിക്കും തന്ത്രി കുടുംബാംഗമായ Rahul Eswar ഇനും Sabarimala യുടെ കാഴ്ചയിൽ സ്വാമി എന്താണെന്നോ സ്ത്രീ എന്താണെന്നോ പുരുഷൻ എന്താണെന്നോ ഒരു ചുക്കും അറിയില്ല. രണ്ട്, തന്ത്രിക്കും കുടുംബത്തിനുമൊക്കെ Sabarimala യിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ച് പണ്ട് മുതലേ അറിയാം. കൊള്ള എങ്ങനെ നടക്കുന്നു, കൊള്ളക്കാർ ആരെന്നൊക്കെ. മൂന്ന്, അയ്യപ്പന്റെ കാഴ്ചയിൽ അജ്ഞതയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്ന ആണായി പിറന്നവരെ അഭിസംബോധന ചെയ്യുന്ന പേരാണ് പുരുഷൻ. അത് പുരുഷ കമ്മീഷനിലൂടെ Rahul Eswar നേടാൻ ശ്രമിക്കുന്നത് തികഞ്ഞ അജ്ഞത മൂലമാണ്. നാല്, ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ മികച്ച സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയവരാണ് യഥാക്രമം Rahul Mankootamത്തിലും Rahul Eswar ഉം. വിദ്യാഭ്യാസവും സംസ്കാരവും തമ്മിൽ ബന്ധമില്ലാത്ത മലയാളിയുടെ പ്രതിനിധികളാണ് ഇരുവരെന്നും അയ്യപ്പൻ നമ്മളെ ഉറക്കെ ഓർമ്മിപ്പിക്കുന്നു.